ജോൺസൺസ് ബേബി ഷാമ്പു. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് എന്ന് പറയുന്നത് 525 റുപ്പീസാണ്. 525 റുപ്പീസാണ്. നമുക്ക് ക്യാൻറ്റീനിന്ന് 247 റുപ്പീസിനെയാണ് നമുക്ക് ക്യാൻറ്റീനിൽ നിന്ന് തരിക. ഇന്ന് നമുക്കൊരു ആർമി ക്യാൻറ്റീൻ ഷോപ്പിംഗ് നടത്തിയാലോ? അങ്ങനെ എല്ലാവർക്കും പർച്ചേസിംഗ് നടത്താനുള്ള അനുവാദമില്ല. Indian Army, Indian Air Force, Indian Navy, അതായത് ഇന്ത്യൻ ആർമഡ് ഫോഴ്സിൽ ഉള്ളവർക്കും അതിൽ നിന്ന് വിരമിച്ചവർക്കും അവരുടെ ഫാമിലി മെമ്പേഴ്സിനും മാത്രമേ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള അനുവാദമുള്ളൂ. നോർമലി നമ്മൾ ഷോപ്പിങ്ങിന് പോകുന്ന പോലെ നമുക്ക് ക്യാൻറ്റീനിൽ നിന്ന് ഷോപ്പിംഗ് നടത്താൻ കഴിയില്ല. ATM പോലുള്ള ഒരു സ്മാർട്ട് കാർഡുണ്ട്. ആ സ്മാർട്ട് കാർഡ് അവിടെ കാണിച്ചാൽ മാത്രമേ ക്യാൻറ്റീനിലേക്ക് അവർ പ്രവേശിക്കാൻ അനുവദിക്കുകയുള്ളൂ. അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് രണ്ട് തരത്തിലുള്ള കാർഡുകളാണ്. ഒന്ന് ഗ്രോസറി തിങ്സ് വാങ്ങിക്കാനുള്ള കാർഡും ഒന്ന് ലിക്വർ വാങ്ങിക്കാനുള്ള കാർഡും. ക്യാൻറ്റീനിൽ സാധനങ്ങൾ കൊടുക്കുന്നത് ടാക്സ് ഫ്രീ ആയിട്ടാണ്. ഒരു സ്പെഷ്യൽ ഓഫർ നമുക്ക് ക്യാൻറ്റീനിൽ നിന്ന് കിട്ടാൻ ഒരു ചാൻസുമില്ല. അതുപോലെ തന്നെ കമ്പനി എന്താണോ പ്രൊവൈഡ് ഒരു സാധനത്തിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്, ആ ഗിഫ്റ്റുകൾ നമുക്ക് ക്യാൻറ്റീനിൽ നിന്ന് കിട്ടും. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നമുക്ക് ക്യാൻറ്റീൻ വഴി വാങ്ങിക്കാൻ കഴിയും. പക്ഷേ അതൊരിക്കലും തിരിച്ചു കൊടുക്കാനോ എക്സ്ചേഞ്ച് ചെയ്യാനോ ക്യാൻറ്റീൻ വഴി സാധിക്കില്ല. വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, ഒരു സാധനം നമുക്ക് ഒരുപാടൊന്നും വാങ്ങാൻ കഴിയില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സോപ്പ് നമുക്ക് ലിക്വർ കാർഡിൽ 8 എണ്ണം അതുപോലെ തന്നെ ഗ്രോസറി കാർഡിൽ 8 എണ്ണം മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. ഓൾറെഡി എല്ലാം അവരുടെ സിസ്റ്റത്തിൽ സെറ്റാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ സിസ്റ്റം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര എണ്ണം ഒരാൾക്ക് കൊടുക്കാന്നുള്ളതിനെ കുറിച്ച് അവർക്ക് ഓൾറെഡി അറിയാം. അത്ര മാത്രമേ നമുക്ക് ബില്ലാക്കിയിട്ട് അവർ തരികയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് സ്പെഷ്യൽ റിക്വസ്റ്റ് ചെയ്തിട്ട് കാറ്, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ് എന്നിവ പോലുള്ള സാധനങ്ങളും വാങ്ങിക്കാൻ കഴിയും. ഇനി ഞാൻ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളുടെ റേറ്റ് നോക്കാം. അതിൻ്റെ ഒറിജിനൽ പ്രൈസും അതിൻ്റെ ക്യാൻറ്റീൻ പ്രൈസും തമ്മിലുള്ള ചെറിയൊരു മാറ്റം. ഈ മാസം ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. കുറച്ച് എമർജൻസി സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഇത് തമ്മിലുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിക്കാം, അത് തമ്മിലുള്ള ചെറിയൊരു മാറ്റം അറിയാൻ വേണ്ടിയിട്ട് മാത്രം. ഫസ്റ്റ് നമുക്ക് ഇത് 750 ml ഒരു പ്രില്ലാണ്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് 204 ആണ്. അത് നമുക്ക് ക്യാൻറ്റീനിൽ നിന്ന് 150 റുപ്പീസിന്, 150 റുപ്പീസിനെയാണ് കിട്ടുക കേട്ടോ. കാണാൻ കഴിയുമോയെന്നറിയില്ല. 150 റുപ്പീസിനാണ് നമുക്ക് കിട്ടുക. രണ്ടാമതായിട്ട് ഞാൻ ജോൺസൺസ് ബേബി ഷാമ്പു. ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് എന്ന് പറയുന്നത് 525 റുപ്പീസാണ്. 525 റുപ്പീസാണ്. നമുക്ക് ക്യാൻറ്റീനിന്ന് 247 റുപ്പീസിനെയാണ് നമുക്ക് ക്യാൻറ്റീനിൽ നിന്ന് തരിക. അടുത്തതൊരു ഹിറ്റാണ്. ഹിറ്റിൻ്റെ ഒറിജിനൽ പ്രൈസ് എത്രയാണെന്ന് നോക്കാം.
ഇതിന്റെ ഒറിജിനൽ പ്രൈസ് 210 റുപ്പീസാണ്. ഇനി ക്യാൻറ്റീനിൽ നിന്ന് നമുക്ക് 105 റുപ്പീസിനാണ് കിട്ടുക, 105 റുപ്പീസ്. അടുത്തത് ഒരു പെപ്സഡന്റാണ്. പെപ്സഡന്റിന്റെ റേറ്റ് 143 റുപ്പീസ്. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് 143 റുപ്പീസ്. ഇതിന്റെ ഒറിജിനൽ റേറ്റ് 61 റുപ്പീസ്. അടുത്തത് റെഡ് ലേബലിന്റെ 500 ഗ്രാമിന്റെ ഒരു പാക്കറ്റാണ്. ഇതിന്റെ ഒറിജിനൽ റേറ്റ് എന്ന് പറയുന്നത് 300 റുപ്പീസാണ്. ഇനി ക്യാൻറ്റീൻ പ്രൈസ് നോക്കാം, 176 റുപ്പീസ്. അടുത്ത് ഡെറ്റോളാണ്. ഡെറ്റോളിന്റെ പ്രൈസ് 259 റുപ്പീസാണ് ഒറിജിനൽ പ്രൈസ്. ക്യാൻറ്റീൻ പ്രൈസിൽ 157 റുപ്പീസാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.